മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ ഷൂ എറിഞ്ഞ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ പ്രതിഷേധം റിപ്പോർട്ട് ചെയ്ത 24 റിപ്പോർട്ടർ വിനീത വിജിക്കെതിരെ കേസെടുത്ത പോലീസ് നടപടിയെ പരമാവധി ന്യായീകരിക്കുകയാണ് സർക്കാർ. പോലീസിന്റെ കിരാത നടപടിക്കെതിരെ പ്രതിപക്ഷം ഒന്നടങ്കം വ്യാപക വിമർശനമുയർത്തുമ്പോൾ ഇന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ക്ഷുഭിതനായി മറുപടി. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്തായാലും സേനയിൽ ഒരു വിശ്വാസക്കുറവുമില്ല. ഗൂഢാലോചന ഗൂഢാലോചന തന്നെയാണ്. ഗൂഢാലോചന ഇല്ലെങ്കിൽ തെളിവ് ഹാജരാക്കിയാലും മതിയെന്ന് മുഖ്യമന്ത്രി. ആര് തെളിവ് ഹാജരാക്കണം? കേസെടുത്ത് പ്രതി ചേർക്കപ്പെട്ട ആരോപണ വിധേയയായ മാധ്യമപ്രവർത്തക തന്നെ തെളിവ് ഹാജരാക്കണം. അവർ തന്നെ ഗൂഢാലോചനയിൽ പങ്കില്ലെന്ന് തെളിയിക്കുകയും വേണം. കുറ്റവാളികളെന്ന് മുദ്രകുത്തപ്പെട്ട ആരോപണ വിധേയർ തന്നെയാണ് തങ്ങളുടെ മേൽ ചുമത്തപ്പെട്ട കുറ്റം തെളിയിക്കേണ്ടത് എന്ന അവസ്ഥ ഇപ്പോൾ കേരളത്തിലുണ്ട്. കഴിഞ്ഞ ജൂണിലാണ് മറ്റൊരു മാധ്യമപ്രവർത്തക അഖില നന്ദകുമാറിനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തത്. വിനീതയുടെ കേസിൽ സംഭവിച്ച അതേ ഗൂഢാലോചനയാണ് അന്ന് അഖിലയ്ക്കെതിരെയും പോലീസ് ചുമത്തിയത്. SFI നേതാവ് PM ആർഷോയുടെ പരാതി പ്രഥമ ദൃഷ്ട്യാ കള്ളപ്പരാതിയാണെന്ന് ബോധ്യമായിട്ടും അഖില നന്ദകുമാറിനെ പ്രതിയാക്കി FIR ഇടുകയും കേസിനെ ന്യായീകരിക്കുകയും ചെയ്ത സർക്കാരിനും പോലീസിനും ഒടുവിൽ തിരുത്തേണ്ടി വന്നു. പോലീസിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ച മുഖ്യമന്ത്രി ന്യായീകരണത്തിനൊപ്പം ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരെ നിശബ്ദമാക്കാൻ കൂടിയാണ് ശ്രമിച്ചത്. ചോദ്യം ചോദിക്കുമ്പോൾ തർക്കം വേണ്ട, ശബ്ദമുയർത്തി ജയിക്കാൻ നോക്കേണ്ടെന്ന് രോഷാകുലനായി പ്രതികരണം. ഏത് തരം ജനാധിപത്യ ബോധ്യമാണ് ഈ മറുപടിക്കെല്ലാം ആധാരമായി മാറുന്നത്?
പോലീസിന് നടപടി എടുക്കുന്നതല്ലേ? പോലീസിന് അതിന്റെ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമല്ലോ. പോലീസിന്റെ മുന്നിലെത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ അടുത്ത് തെളിവില്ലല്ലോ. നിങ്ങൾ പറയുന്നത് ഊഹത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ഊഹം വെച്ചുകൊണ്ട് പോലീസിന്റെ നടപടി തെറ്റാണെന്നുണ്ടെങ്കിൽ അതിന്റെ നടപടികൾ സ്വീകരിച്ചോളൂ. സാധാരണ മാധ്യമപ്രവർത്തനം ഗൂഢാലോചനയല്ലല്ലോ. സാധാരണ മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണല്ലോ ഗൂഢാലോചനയുടെ ഭാഗം വരുന്നത്. ഞാൻ പരിശോധിക്കേണ്ട കാര്യം വരുന്നില്ല. എനിക്കതിൽ വിശ്വാസക്കുറവില്ല, അതാണ് പ്രശ്നം. നിങ്ങളുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവരുണ്ട്. ആ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ഗൂഢാലോചനയുടെ കേസും വരും. അത്രയേ ഉള്ളൂ അതിനകത്ത്.
പോലീസ് നടപടിക്കെതിരെ സാമൂഹ്യ പ്രവർത്തകരും എഴുത്തുകാരും മാധ്യമങ്ങളും പ്രതിപക്ഷം ഒന്നടങ്കവും അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചു. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ മാധ്യമങ്ങൾക്കുള്ള അവകാശം ഇല്ലാതാക്കരുതെന്നാണ് പ്രതിഷേധം അറിയിക്കുന്നവർക്ക് പറയാനുള്ളത്. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യരുത് എന്നാണ് സർക്കാർ നിലപാടെന്നും മാധ്യമങ്ങൾ ഓരോ ദിവസവും എന്ത് റിപ്പോർട്ട് ചെയ്യണമെന്ന് AKG സെന്ററിൽ നിന്ന് തിട്ടൂരം വാങ്ങേണ്ട അവസ്ഥയാണെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഒരു സമരപരിപാടി റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഒരു മാധ്യമപ്രവർത്തകർക്കെതിരെ, പ്രത്യേകിച്ച് 24-ൻ്റെ വിനീതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു സർക്കാർ വിരളി പിടിച്ച് എവിടെ എത്തിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും രാവിലെ AKG സെൻറ്ററിൽ പോവുക, എന്നിട്ട് മാധ്യമപ്രവർത്തനം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന്, ഇന്നത്തെ മാധ്യമപ്രവർത്തനം എങ്ങനെയാണെന്ന് അവിടെ നിന്ന് തീട്ടൂരം വാങ്ങിക്കുക, അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അതല്ലേ പറയുന്നത് CPM തീരുമാനിക്കുന്നത് പോലെ മാധ്യമപ്രവർത്തനം നടത്തണമെന്ന്.
വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ കേസെടുക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും കേരളത്തിന്റെ പരമ്പരാഗതമായ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കടക്കിൽ കത്തിവെക്കുന്നതാണെന്നും KPCC president K സുധാകരന്റെ പ്രതികരണം.
അദ്ദേഹം ഒരു ഹിറ്റ്ലറാണ്.
മുൻ ഹിറ്റ്ലറുടെ പുനർജന്മമാണ് അദ്ദേഹത്തിന്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ മുഖ്യമന്ത്രിയായിരിക്കാൻ യാതൊരു കാരണവശാലും അർഹതയില്ലാത്ത ധിക്കാരിയും അതുപോലെ തന്നെ മുൻവിധിയോടുകൂടി ഒരു പക്ഷത്തെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മുൻപിൽ ജനാധിപത്യ അവകാശങ്ങൾക്കോ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിനോ യാതൊരു നിലയും വിലയും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് കേരളത്തിൽ ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നത്.
24 റിപ്പോർട്ടർക്കെതിരെ കേസെടുത്തതിൽ പുതുമയില്ലെന്നായിരുന്നു ഗവർണറുടെ വാക്കുകൾ.
What is new about it? Anybody, when you board a plane, you pass through security. And if somebody says something which is not liked by the Chief Minister inside the plane, then a case of 307 was registered in Kerala. What's new about it?
വിനീതയ്ക്കോ അഖിലയ്ക്കോ എതിരായി എടുത്ത കേവലം കേസുകൾ മാത്രമല്ല പിണറായി സർക്കാരിന്റെ മാധ്യമവിരുദ്ധ നിലപാടുകൾ. അടിയന്തരാവസ്ഥ കാലത്തേക്കാൾ ദയനീയമായ സെൻസർഷിപ്പ് അടിച്ചമർത്തൽ നീക്കങ്ങളാണ് പിണറായി സർക്കാർ നടത്തുന്നത് എന്ന ആരോപണം പ്രതിപക്ഷത്തു നിന്നല്ല, പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. പോലീസ് നിയമത്തിലെ 118A നിയമം ഭേദഗതി ചെയ്തതും മാധ്യമ നിയന്ത്രണ ബില്ലും മാധ്യമപ്രവർത്തകർക്കെതിരായ കള്ളക്കേസുകളും ഈ നടപടികളിൽ ചിലതു മാത്രമാണ്. 2020 നവംബറിലാണ് പോലീസ് നിയമത്തിലെ 118A ഭേദഗതി ചെയ്ത് മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ സർക്കാർ ഓർഡിനൻസ് ഇറക്കിയത്. 2000-ലെ IT ആക്ടിലെ 66A വകുപ്പും 2011-ലെ കേരള പോലീസ് ആക്ടിലെ 118D വകുപ്പും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എതിരാണെന്ന് വ്യക്തമാക്കി സുപ്രീം കോടതി റദ്ദ് ചെയ്തിരുന്നു. എന്നാൽ ഇതിനു പകരം കേന്ദ്ര സർക്കാർ പുതിയ നിയമങ്ങളൊന്നും നടപ്പാക്കിയിരുന്നില്ല. ഇതോടെയാണ് വർദ്ധിച്ചു വരുന്ന സൈബർ അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെന്ന നിലയിൽ പോലീസ് ആക്ടിലെ 118A സംസ്ഥാന സർക്കാർ ഭേദഗതി ചെയ്തത്. ഏതെങ്കിലും വ്യക്തിയെ പ്രസ്താവനകളിലൂടെ, അഭിപ്രായങ്ങളിലൂടെ, ഫോൺ കോളുകൾ, സന്ദേശങ്ങൾ അല്ലെങ്കിൽ സമാനമായ മറ്റേതെങ്കിലും മാർഗത്തിലൂടെ അധിക്ഷേപിക്കുകയോ അപകീർത്തിപ്പെടുത്തുകയോ ചെയ്താൽ 5 വർഷം വരെ തടവോ 10,000 രൂപ പിഴയോ രണ്ടും കൂടിയോ ചുമത്താം എന്നാണ് നിയമം വ്യവസ്ഥ ചെയ്യുന്ന ശിക്ഷ. സുപ്രീം കോടതി അസാധുവാക്കിയ അതേ 118-ാം വകുപ്പിലാണ് പുതിയ ഭേദഗതി കൂട്ടിച്ചേർത്തത്. പഴയ നിയമം പുതിയ രൂപത്തിൽ പിൻവാതിലിലൂടെ കുത്തിക്കയറ്റുകയാണ് സർക്കാർ ചെയ്തത്. ഈ നിയമപ്രകാരം വാറന്റ് ഇല്ലാതെ തന്നെ ഒരാളെ പോലീസിന് അറസ്റ്റ് ചെയ്യാനാകുമായിരുന്നു. ഇതിനായി 125-ാം വകുപ്പ് ഭേദഗതി ചെയ്തു. കുറ്റകരമല്ലെന്ന തരത്തിൽ നടത്തുന്ന ചെറിയ വിമർശനങ്ങളെ പോലും കുറ്റകരമാക്കാൻ പര്യാപ്തമാണ് നിയമം. നേരത്തെ കേരള പോലീസ് ആക്ടിലെ 118D എടുത്തുകളഞ്ഞപ്പോൾ അതിനെ അനുകൂലിച്ച CPM ആണ് നിയമ ഭേദഗതി നടപ്പാക്കിയതെന്നാണ് വിരോധാഭാസം. വിമർശനം ശക്തിപ്പെട്ടതോടെ ഓർഡിനൻസായി വന്ന ബിൽ മറ്റൊരു ഓർഡിനൻസിലൂടെ പിൻവലിച്ചു. 2022 ജൂണിൽ നിയമസഭയിൽ മാധ്യമങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. 15-ാം നിയമസഭാ സമ്മേളനത്തിന്റെ അഞ്ചാം സമ്മേളനം ആരംഭിച്ച ജൂൺ 27-നായിരുന്നു ഇത്. അഞ്ചാം സമ്മേളനത്തിന്റെ ആദ്യ ദിനം നിയമസഭയിലെത്തിയ മാധ്യമങ്ങൾക്ക് രാവിലെ മന്ത്രിമാരുടെ ഓഫീസുകളിലേക്കോ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലോ പ്രവേശിക്കാൻ അനുമതി നൽകിയില്ല. രാവിലെ മീഡിയ റൂമിൽ മാത്രമാണ് മാധ്യമങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചത്. പ്രതിഷേധം ഉയർന്നതോടെ സന്ദർശനം അനുവദിക്കുകയായിരുന്നു.
2022 നവംബറിൽ മാധ്യമ നിയന്ത്രണ ബിൽ കൊണ്ടുവരാൻ ഊർജിത ശ്രമമുണ്ടായി. IPC നിയമത്തിലെ 292-ാം വകുപ്പ് ഭേദഗതി ചെയ്താണ് മാധ്യമ നിയന്ത്രണ ബിൽ കൊണ്ടുവരാനിരുന്നത്. ആരെയെങ്കിലും അപമാനിക്കാനോ ഭീഷണിപ്പെടുത്താനോ അപകീർത്തിപ്പെടുത്താനോ ലക്ഷ്യമിട്ട് ഏതെങ്കിലും തരത്തിൽ ഉള്ളടക്കം നിർമ്മിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നത് ശിക്ഷാർഹമാകുമെന്നായിരുന്നു വ്യവസ്ഥ. ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ വ്യവസ്ഥകൾ പ്രകാരം ഉള്ളടക്കം അപമാനമാണെന്നോ അപകീർത്തികരമാണെന്നോ ആർക്ക് തോന്നിയാലും പരാതി നൽകാനും അത് നിയമം ഉപയോഗിച്ച് നേരിടാനും കഴിയും. അതായത് ഹിതകരമല്ലാത്ത വാർത്ത നൽകുന്നതോ പ്രക്ഷേപണം ചെയ്യുന്നതോ എന്തിന് ആക്ഷേപഹാസ്യകരമായ ട്രോൾ വീഡിയോ ഇറക്കുന്നത് പോലും കുറ്റകരമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് 2 വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ആണ് ശിക്ഷ. ആവർത്തിച്ചാൽ ശിക്ഷ പിന്നെയും കൂടും. സമൂഹ മാധ്യമങ്ങളിലെ അപകീർത്തികരമായ ഉള്ളടക്കങ്ങൾ നിയന്ത്രിക്കാനാണിതെന്ന് വ്യക്തമാക്കിയെങ്കിലും വിമർശനങ്ങളെ തുടർന്ന് നടപ്പാക്കാനായില്ല. 2023 ജൂണിൽ മഹാരാജാസ് കോളേജിലെ മാർക്ക് ലിസ്റ്റ് കേസിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ മാധ്യമപ്രവർത്തക അഖില നന്ദകുമാറിനെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തി കേസെടുത്തു. SFI നേതാവ് PM ആർഷോയുടെ പരാതി പ്രഥമദൃഷ്ട്യാ കള്ളപ്പരാതിയാണെന്ന് ബോധ്യമുണ്ടായിട്ടും അഖില നന്ദകുമാറിനെ പ്രതിയാക്കി FIR ഇടുകയും കേസിനെ ന്യായീകരിക്കുകയും ചെയ്ത സർക്കാരിനും പോലീസിനും ഒടുവിൽ തിരുത്തേണ്ടി വന്നു. അഖിലയെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. അഖിലയുടെ കേസിന് സമാനമായി തന്നെയാണ് 24 റിപ്പോർട്ടർ വിനീത വിജിക്കെതിരായ കേസും. പോലീസ് നടപടിക്കെതിരായി ഈ വിമർശനങ്ങളെല്ലാം ഉയരുമ്പോഴും ന്യായീകരണം തുടരുകയാണ് മന്ത്രിമാർ. പിണറായി സർക്കാരിന്റെ മാധ്യമവിരുദ്ധ നടപടികൾ ഇനിയുമുണ്ടാകും. പുതിയ നയങ്ങൾ കേന്ദ്രവും സംസ്ഥാനവും മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെ രൂപപ്പെടുത്തും. പക്ഷേ നിശബ്ദരാക്കി അടിച്ചമർത്താനുള്ള ഭരണകൂട ശ്രമങ്ങൾക്കെതിരെ ഭരണഘടന ആയുധമാക്കി ഈ നാട്ടിലെ സ്വതന്ത്ര മാധ്യമപ്രവർത്തകർ ചെറുത്തുനിൽപ്പ് തുടരുക തന്നെ ചെയ്യും.